ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഹലീമ തുടരുന്നു. ഞങ്ങൾ ബനു സഅദ് ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഞങ്ങളുടെ കുഞ്ഞ് കുടിലിൽ പ്രവേശിച്ചു. എന്തെന്നില്ലാത്തൊരാനന്ദം. മുഹമ്മദ് മോൻ്റെ ആഗമനം എല്ലാവർക്കും അനുഗ്രഹങ്ങൾ പകർന്നു. ഗ്രാമത്തിൻ്റെ ഛായ തന്നെ മാറി. ഒരു തരുവും ഇല്ലാതിരുന്ന നാടായിരുന്നു അത്. ഇപ്പോൾ ഹരിതാപമായിരിക്കുന്നു. നാൽക്കാലികൾക്ക് ആവശ്യാനുസൃതം മേയാനുണ്ട്. എപ്പോഴും അകിട് നിറഞ്ഞിരിക്കുന്നു. അയൽപ്പക്കത്തെ കാലികൾക്ക് പാലില്ലാത്തപ്പോഴും ഞങ്ങളുടെ മൃഗങ്ങൾക്ക് പാലുണ്ട്. ചിലർ പറയും, ഹലീമയുടെ ആടുകളെ കെട്ടുന്ന സ്ഥലത്ത് നമുക്കും മേയ്ക്കാം. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല, ഞങ്ങളുടെ ആടുകൾ എപ്പോഴും ക്ഷീരസമൃദ്ധമായി. രണ്ട് വയസ്സുവരെ ഞാൻ മുഹമ്മദ് മോനെ മുലയൂട്ടി. അപ്പോഴും പിന്നെയും അസാധാരണമായൊരു വളർച്ചയായിരുന്നു മോന്. ഇനിയിപ്പോൾ മാതാവിനെ തിരിച്ചേൽപ്പിക്കാനുള്ള സമയമായി. വിട്ടുപിരിയാൻ മനസ്സനുവദിക്കുന്നില്ല. പൊന്നുമോൻ്റെ ആഗമനം ഞങ്ങൾക്ക് നൽകിയ ആനന്ദവും ഐശ്വര്യവും വർണ്ണനാതീതമാണ്. ആമിന ഉമ്മയോട് ഒന്നുകൂടി പറഞ്ഞു നോക്കാം. അക്കാലത്ത് മക്കയിലൊരു പ്ലേഗ് രോഗം ബാധിച്ചു. ഞങ്ങളുടെ നിർബന്ധവും പ്ലേഗും കാരണം മനസ്സില്ലാ മനസ്സോടെ ഉമ്മ മകനെ ഒരിക്കൽ കൂടി വിട്ടുതന്നു. അത്യാനന്ദത്തോടെ വീട്ടിൽ തിരിച്ചെത്തി. എൻ്റെ മകൾ ശൈമക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം. അവളാണ് താരാട്ട് പാടുക, ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുക. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. രണ്ട് കുഞ്ഞു മക്കളും പുൽമേടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടുചേർന്നു തന്നെയാണ് സ്ഥലം. പെട്ടെന്ന് ലമ്രമോൻ ഓടി വന്നു. വിറച്ചുകൊണ്ട് പറയാൻ തുടങ്ങി, നമ്മുടെ ഖുറൈശി സഹോദരൻ രണ്ടുപേർ വന്നെടുത്തു കൊണ്ടുപോയി. വെള്ളവസ്ത്രം ധരിച്ചവരാണവർ. അല്പമകലെ മലർത്തി കിടത്തി നെഞ്ചു പിളർത്തി കൈകൾ ഉള്ളിൽ പ്രവേശിപ്പിച്ചു. ഞാനും ഭർത്താവും പേടിച്ച രണ്ടു. പെട്ടെന്ന് തന്നെ ഓടിച്ചെന്നു. അതാ നിൽക്കുന്നു മുഹമ്മദ് മോൻ. പക്ഷേ മുഖത്തൊരു ഭാവമാറ്റം. പെട്ടെന്ന് ഞാൻ വാരിയെടുത്ത് മാറോടണച്ചു. പൊന്നുമോനെ, എന്തു പറ്റി? ഞാൻ ചോദിച്ചു. മോനിങ്ങനെ പറഞ്ഞു, വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേർ വന്നു എന്നെ മലർത്തി കിടത്തി നെഞ്ചു തുറന്നു, ഉള്ളിൽ നിന്നെന്തോ ഒന്ന് പുറത്തെടുത്തു. എന്താണെന്നറിയില്ല. ഞാനും ഭർത്താവും പരിസരം മുഴുവൻ നോക്കി, ആരെയും കണ്ടില്ല. ദേഹത്ത് മുറിവോ ചോരപ്പാടോ ഒന്നും കാണാനില്ല. ദേഹപരിശോധന നടത്തിയപ്പോൾ ഒരത്ഭുതം കൂടി ശ്രദ്ധയിൽപ്പെട്ടു. ചുമലിൽ അതാ ഒരു മുദ്ര.
പ്രവാചകത്വത്തിൻ്റെ മുദ്രയാണത്. ഖാത്തമുന്നുബൂവ എന്നാണ് അറബിയിൽ പറയുക. ജന്മനാ തന്നെ മുത്തുനബിയുടെ ചുമലിൽ മുദ്രയുണ്ട്. ഇപ്പോൾ സവിശേഷമായൊരു ശ്രദ്ധ അതിലേക്കെത്തിയെന്നേയുള്ളൂ. മാടപ്രാവിൻ്റെ മുട്ടയുടെ ആകൃതിയിലുള്ള മാംസത്തിൻ്റെ തന്നെ ഒരു തുടി ഒരു തടിപ്പ് അല്പം രോമാവൃതമായിട്ടുണ്ട്. ഇങ്ങനെയാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. ഹലീമയും ഭർത്താവും ആലോചനയിലാണ്ടു. ഇനിയെന്തു ചെയ്യും? എത്രയും വേഗം മക്കയിലേക്ക് പോകാം, ഉമ്മയേൽപ്പിച്ച് കാര്യം ധരിപ്പിക്കാം. ഇതിനിടയിൽ മറ്റൊരു ഭയം കൂടി വന്നു. പ്രവാചകത്വ മുദ്രയുള്ള കുട്ടിയെ വേദക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വാഗ്ദത്ത പ്രവാചകനാണിതെന്നവർ മനസ്സിലാക്കി. ജൂതന്മാർ ശത്രുതയോടെയാണ് നോക്കുന്നത്. ഹലീമ മകനെയും കൊണ്ട് മക്കയിലെത്തി ആമിന ബീവിയെ സമീപിച്ചു. കാര്യങ്ങൾ ചുരുക്കി പറയാമെന്ന് വെച്ചെങ്കിലും ആമിന വിശദാംശങ്ങൾ തേടി. ഒടുവിലെല്ലാം ഹലീമ ബീവി തുറന്നു പറഞ്ഞു. ആമിനയിൽ പക്ഷൊരാശങ്കകൾ കണ്ടില്ല. പകരം ഹലീമയെ ആശ്വസിപ്പിച്ചു. മഹത്തായ പദവികൾ എൻ്റെ മകനെ കാത്തിരിക്കുന്നു. ഗർഭകാലത്തെ അനുഭവിച്ചത് അനുഭവങ്ങൾ കൂടി ചേർത്തു പറഞ്ഞു. എങ്കിൽ പിന്നെ മകനെയും കൊണ്ട് തന്നെ മടങ്ങാമെന്നായി ഹലീമ. പക്ഷെ ആമിന അനുവദിച്ചില്ല. ഹൃദയപൂർവം യാത്രാമംഗളങ്ങൾ നേർന്നു. ഉമ്മയും മകനുമൊത്തുള്ള ജീവിതത്തിൻ്റെ നാളുകൾ. കുടുംബത്തിലെല്ലാവർക്കും പ്രിയപ്പെട്ട മോൻ. സമപ്രായക്കാരായി കുടുംബത്തിൽ വേറെയും അംഗങ്ങളുണ്ട്. പിതാമഹൻ്റെയും പിതൃ സഹോദരന്മാരുടെയും മക്കൾ, പ്രത്യേകിച്ച് ഹംസയും സഫിയയും. പിതാമഹൻ അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളാണവർ. മൂന്നുപേരും തമ്മിൽ സുദൃഢമായ ബന്ധമായിരുന്നു. മധുരതരമായ മൂന്ന് വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. കാബയുടെ ചാരത്ത് അബ്ദുൽ മുത്തലിബിന് പ്രത്യേകം ഒരു ഇരിപ്പിടം ഉണ്ടായിരുന്നു. കുട്ടികൾ ആരും അതിൽ ഇരിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ മുഹമ്മദ് മോന് അവിടെ അധികാരമുണ്ടായിരുന്നു. ഈ പരിഗണനയെക്കുറിച്ച് പ്രമാണികൾ പലരും ചോദിച്ചു. ഈ മകനിൽ പല അത്ഭുതങ്ങളും ഞാൻ കാണുന്നു എന്നായിരുന്നു വെല്ലിപ്പയുടെ മറുപടി. ആകർഷകമായ ഏറെ ഭാവങ്ങൾ മകനിൽ പ്രകടമായിരുന്നു. മകൻ ആറു വയസ്സായപ്പോൾ ഉമ്മ ആമിനക്കൊരു മോഹം, മകനുമൊത്ത് യസ്രിബിലെ ബന്ധുക്കളെ ഒന്ന് സന്ദർശിച്ചാലോ. അധികം വൈകാതെ ഒരു കച്ചവട സംഘത്തോടൊപ്പം യാത്രയായി. പരിചാരക ഉമ്മു ഐമൻ യും ഒപ്പമുണ്ടായിരുന്നു. രണ്ട് ഒട്ടകപ്പുറത്തായിട്ടാണ് യാത്ര ചെയ്തത്. യസ്രിബിലെത്തി ബന്ധുക്കളോടൊപ്പം ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. മകനുമായി പ്രിയപ്പെട്ട ഭർത്താവായിരുന്ന അബ്ദുള്ളയുടെ ഖബറിടം സന്ദർശിച്ചു.
അന്നത്തെ അനുഭവങ്ങൾ പിൽക്കാലത്ത് പ്രവാചകൻ ഓർത്ത് ഓർത്ത് പറയാറുണ്ടായിരുന്നു. ഖസ്റജുകാരുടെ കുളത്തിൽ നീന്തിയതും കുട്ടികളോടൊപ്പം പട്ടം പറത്തിയതും. മക്കയിലേക്ക് മടങ്ങാറായി. യാത്ര ആരംഭിച്ചു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴേക്കും ആമിനക്ക് അസുഖം ബാധിച്ചു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.